രാമക്ഷേത്രം പണിയുന്നത് വളരെ സ്വാഭാവികമായൊരു പ്രദേശത്ത് പിന്നെ അവിടുത്തെ ആ ഭക്തരെല്ലാം കൂടി ചേർന്ന് നിർമ്മിച്ച ഒരു സ്ഥലമല്ല ഈ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന രാമക്ഷേത്രം എന്ന് പറയുന്നത്. അവിടെ അതിനു മുമ്പ് ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളി തകർക്കപ്പെട്ടിരുന്നു. ആ പള്ളി തകർക്കപ്പെട്ടപ്പോൾ ഇന്ത്യയുടെ മതേതരത്വമാണ് തകർക്കപ്പെട്ടത്. ഈ രാമക്ഷേത്രം പണിയുന്നത് വളരെ സ്വാഭാവികമായൊരു പ്രദേശത്ത് പിന്നെ അവിടുത്തെ ആ ഭക്തരെല്ലാം കൂടി ചേർന്ന് നിർമ്മിച്ച ഒരു സ്ഥലമല്ല ഈ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന രാമക്ഷേത്രം എന്ന് പറയുന്നത്. അവിടെ അതിനു മുമ്പ് ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളി തകർക്കപ്പെട്ടിരുന്നു. ആ പള്ളി തകർക്കപ്പെട്ടപ്പോൾ ഇന്ത്യയുടെ മതേതരത്വമാണ് തകർക്കപ്പെട്ടത്. അതിൻ്റെ മുകളിലാണ് ഈ രാമക്ഷേത്രം പണിയുന്നത്. സ്വാഭാവികമായും ഇന്ത്യയുടെ മതേതരത്വത്തിലും ഇൻക്ലൂസീവായ ജനാധിപത്യത്തിലും വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും വക്താക്കളോ പ്രവർത്തകരോ ഈ ചടങ്ങിൽ പങ്കെടുത്തുകൂടാ. ഇപ്പോൾ രാജസ്ഥാനിലോ അല്ലെങ്കിൽ മധ്യപ്രദേശിലോ ഉത്തർപ്രദേശിൽ തന്നെയോ ഏതെങ്കിലും ഒരു വലിയ മൈതാനം കണ്ടെത്തി അവിടെ ഈ പറയുന്ന രാമഭക്തരെല്ലാം ഒരു രാമക്ഷേത്രം പണിയുന്നു എന്ന് വിചാരിക്കുക. ആ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് ആർക്കും പങ്കെടുക്കാം, ഒരു തടസ്സവുമില്ല. ഇവിടെ ബാബറി മസ്ജിദ് എന്ന് പറയുന്ന ഒരു പള്ളി തകർത്ത് അതിൻ്റെ മുകളിൽ പണിയുന്നൊരു രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് മതേതരത്വത്തിനും ജനാധിപത്യത്തിനുമെതിരായ നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകൾക്ക് മാത്രം സാധ്യമായൊരു കാര്യമാണ്. കോൺഗ്രസ് ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അങ്ങനെ ഒരു പാർട്ടിയല്ല. അതുകൊണ്ട് കോൺഗ്രസ് ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് മാത്രവുമല്ല, ഇത്രയും സമയം പോലും ഒരു തീരുമാനമെടുക്കാൻ എടുക്കരുതായിരുന്നു കോൺഗ്രസ് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഇതിപ്പോൾ നെഹ്റുവിന് ശേഷം ഇന്ദിരാഗാന്ധി ആയാലും പിന്നീട് അങ്ങോട്ട് രാജീവ് ഗാന്ധി ആയാലും ഒക്കെ എടുത്ത നിലപാടുകൾ ഹിന്ദുത്വയ്ക്ക് പകരം മൃദു ഹിന്ദുത്വ എടുത്താലേ വിജയിക്കാനാവൂ എന്നൊരു തോന്നലാണ് അവർക്കുണ്ടായിട്ടുള്ളത്. നരസിംഹറാവു ആണല്ലോ ബാബറി മസ്ജിദ് സമയത്ത് ആ ഒരു പ്രധാനമന്ത്രിയായിരുന്നു എന്ന് മാത്രമല്ല, ഈ കാര്യത്തിലേക്ക് വഴി തെളിച്ചത് അദ്ദേഹത്തിന്റെ തീരുമാനമായിരുന്നല്ലോ.
പ്രധാനമന്ത്രി. അതെ,
പിന്നീട് ആ ബാബറി മസ്ജിദ് പൊളിച്ചത് തന്റെ കാലഘട്ടത്തിൽ പൊളിച്ചതിന് കോൺഗ്രസ് നേതൃത്വം തന്നെ അതിൽ ക്ഷമ ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് അങ്ങോട്ട് എന്താണ്, രാമജന്മഭൂമി രാജീവ് ഗാന്ധിയുടെ അഭിലാഷമായിരുന്നു എന്ന് പറഞ്ഞത് പ്രിയങ്ക ഗാന്ധിയാണ്. കമൽനാഥാണ് ഞാനും അവിടേക്ക് ക്ഷേത്ര നിർമ്മാണത്തിന് ഇഷ്ടികകൾ സംഭാവന ചെയ്തിട്ടുണ്ട് എന്ന് അഭിമാനത്തോടു കൂടി പറഞ്ഞത്.
എൽ കെ അദ്വാനി തന്നെ 2004 ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, 1989 മുതൽ BJPയുടെ അഭൂതപൂർവമായ വളർച്ച രാം ജന്മഭൂമി മൂവ്മെന്റിന്റെ ഭാഗമായിട്ടാണ് എന്ന ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി എൽ കെ അദ്വാനി നൽകുന്നുണ്ട്. അപ്പോൾ രാം ജന്മഭൂമി മൂവ്മെന്റ് ഒരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് ആണ്. അതൊരു സ്പിരിച്വലോ അതൊരു മതപരമോ ആയിട്ടുള്ള ഒരു ചടങ്ങ്. ഇതൊരു ചരിത്രപരമായ ഒരു വിഡ്ഢിത്തമായ മാറാൻ പോവുകയാണ്. 1949 നേരത്തെ MV Nikesh Kumar ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചതുപോലെ 49 അന്ന് ഗോവിന്ദ് വല്ലഭ് പന്തിന് കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട് നെഹ്റു. അന്ന് രണ്ട് വിഗ്രഹങ്ങളാണ് ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. 1949 ഡിസംബർ മാസം 22-ാം തീയതി അർദ്ധരാത്രിയിൽ. 23-ാം തീയതി തന്നെ ഈ വിഷയം അറിയുന്ന നെഹ്റു ഗോവിന്ദ് പന്തിനോട് പറയുന്നുണ്ട്, അതിൽ അതിവേഗം ഇടപെടണം. അന്ന് ഫൈസാബാദ് ജില്ലാ ഭരണാധികാരിയായിരുന്ന ഒരു KK Nair എന്ന് പറയുന്ന ഒരു ICS ഉദ്യോഗസ്ഥനുണ്ട്. ആ ഉദ്യോഗസ്ഥനോട് നോട്ട് കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു. പക്ഷേ ആ ICS ഉദ്യോഗസ്ഥനോ ഗോവിന്ദ് വല്ലഭ് പന്തോ അനുസരിക്കുന്നില്ല. അന്ന് ആ രാംലല്ല വിഗ്രഹം അവിടെ നിന്നെടുത്തു മാറ്റിയിരുന്നെങ്കിൽ തീരാവുന്ന പ്രശ്നമാണ്. ഗോവിന്ദ് വല്ലഭ് പന്ത് അതിൽ നിഷ്ക്രിയമായിരിക്കുകയും ആ രാംലല്ലയുടെ വിഗ്രഹം ആ ക്ഷേത്രത്തിൽ തുടരാൻ ഇടയാവുകയും ചെയ്തത്. പകരം എന്താണ് ചെയ്തത്? അത് ക്ലോസ് ചെയ്തിട്ടു. മാത്രമല്ല, വർഷത്തിലൊരിക്കൽ ഭക്തജനങ്ങൾക്ക് അവിടെ പോയി ഒരു പുരോഹിതന്റെ സാന്നിധ്യത്തിൽ പ്രാർത്ഥിക്കാമെന്ന നിലയിലേക്ക് എത്തുകയും ചെയ്തു. 1986 രണ്ടാമത് വീണ്ടും അബദ്ധമുണ്ടാവുന്നു. രണ്ടാമത് അത്തവണ ഈ മുസ്ലിം വിമൻ പ്രൊട്ടക്ഷൻ ബില്ല് പാസ്സാക്കുന്ന പാർലമെന്റ് പാസ്സാക്കുന്ന ഘട്ടത്തിൽ കോൺഗ്രസിനോട് ആവശ്യപ്പെടുകയാണ് ഹിന്ദു ഭക്തജനങ്ങൾ, ഞങ്ങൾക്കൊരു ബെനിഫിറ്റ് കൂടി തരണം, ഒരു ബെനിഫിറ്റ് നിങ്ങൾ അവിടെ കൊടുത്താൽ ഒരു ബെനിഫിറ്റ് ഇവിടെ കൂടെ തരണം. അങ്ങനെ രാംക്ഷേത്രം തുറന്നു കൊടുക്കുകയാണ്. നേരിട്ടൊരു ബന്ധവുമില്ല ഈ മുത്തലാഖ് വിഷയവും രാമജന്മഭൂമിയും തമ്മിൽ. രാജീവ് ഗാന്ധിയാണ് അതിനെ കോറിലേറ്റ് ചെയ്യുന്നത് രണ്ടാമത്തത്. മൂന്നാമത്തതാണ് നേരത്തെ സ്മൃതി പറഞ്ഞ 1992 ഈ ഡിസംബർ മാസം 6-ാം തീയതി ബാബ്രി മസ്ജിദ് തകർക്കുന്ന മൂന്നാമത്തത്. നാലാമത്തെ ചരിത്രപരമായ മണ്ടത്തരത്തിനായിരിക്കും ജനുവരി 22.
1949 ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലഘട്ടത്തിലാണ്. 1986 സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര സർക്കാരും കോൺഗ്രസിൻ്റേതാണ് എന്നുള്ളതാണ്. 1992 കേന്ദ്ര സർക്കാർ കോൺഗ്രസിൻ്റേതാണ് എന്നുള്ളതാണ്. BJP ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ കോൺഗ്രസുമായി നേരിട്ട് ഏറ്റുമുട്ടാൻ കഴിയാവുന്ന ശക്തിയായി മാറി എന്നുള്ളതാണ്. LK Advani ആയിരുന്നല്ലോ അതിൻ്റെ പ്രധാനപ്പെട്ട സൂത്രധാരൻ എന്ന് പറയുന്നത്. മറ്റൊരു BJP നേതാവിനെ നമുക്ക് അതുമായി താതാത്മ്യം പ്രാപിക്കാൻ പോലും കഴിയുന്നില്ല. LK Advani ആയിരുന്നു. അപ്പോൾ LK Advani തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട് ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിൻ ആണെന്ന്. അപ്പോൾ നോക്കൂ, 1980കളുടെ അവസാനത്തോടെ 90കളുടെ തുടക്കത്തോടെ ഈ രഥയാത്ര രാജ്യത്ത് സഞ്ചരിക്കുന്ന ഘട്ടത്തിൽ ചോരപ്പുഴ ഒഴുകിയായിരുന്നു അക്ഷരാർത്ഥത്തിൽ. ഒരുപക്ഷെ ഇന്ത്യ വിഭജനത്തിൻ്റെ കാലഘട്ടത്തിൽ ഒഴുകിയ ചോര ഈ പറയുന്ന രാമജന്മഭൂമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭത്തിൻ്റെ കാലഘട്ടത്തിൽ ആ എത്ര ചോര ഒഴുകിയെന്ന്, എത്ര പേർ മരിച്ചു എന്ന് കണക്കില്ലാത്ത ഒരു വർഗീയ കലാപമുണ്ടെങ്കിൽ അത് ഈ രാമജന്മഭൂമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അദ്വാനിയുടെ രഥയാത്ര കൊണ്ടാണ്. ഹിന്ദുത്വ പ്രതിഷ്ഠയാണ്. ഒരു ഹിന്ദു ദേവന്മാരെ പ്രതിഷ്ഠിക്കുകയല്ല ചെയ്യുന്നത്, ഹിന്ദുത്വ പ്രതിഷ്ഠയാണ്. വരാൻ പോകുന്ന ഒരു രാജ്യം എങ്ങനെയായിരിക്കും എന്നത് സംബന്ധിച്ച് നമുക്ക് കൃത്യമായ നിഗമനത്തിൽ ഇപ്പോഴെത്താം.
ഹൈന്ദവ രാഷ്ട്രത്തിന്റെ സംസ്ഥാപനം
ഹൈന്ദവ രാഷ്ട്രത്തിന്റെ സ്ഥാപനമാണ്. ഒരു അക്രമത്തിലൂടെ, ഒരു വഞ്ചനയിലൂടെ സ്വന്തമാക്കിയ ഭൂമി നിങ്ങൾക്കൊരു പവിത്ര ഭൂമിയാക്കി എടുക്കാൻ കഴിയുക, ശ്രീരാമന്റെ ഭൂമിയാക്കി എങ്ങനെയാണ് എടുക്കാൻ കഴിയുക?
ക്രൈമിലൂടെ
സുപ്രീം കോടതി വിധിയിൽ വളരെ വ്യക്തമായി തന്നെ സുപ്രീം കോടതി 5 കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആ 5 കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ 5 കാര്യങ്ങളിൽ ഒരിടത്തും അത് ഒരു ഹിന്ദു സമൂഹത്തിൻ്റെ ഭൂമിയാണെന്ന് കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്.
തിരിച്ചു കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്.
തിരിച്ച്
500 വർഷം മുസ്ലിങ്ങൾ അവിടെ പ്രാർത്ഥിച്ചിരുന്നു എന്ന്
500 വർഷമായി ബാബറി മസ്ജിദ് അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഏതെങ്കിലും അമ്പലം പൊളിച്ചാണ് പള്ളി പണിതത് എന്നതിന് തെളിവില്ല. 1949 വരെ മുസ്ലിങ്ങൾ ഈ പള്ളിയിൽ ആരാധന നടത്തിയിട്ടുണ്ട്. ഹിന്ദു ദൈവങ്ങളുടെ വിഗ്രഹങ്ങൾ ഒളിച്ചു കടത്തി അതൊരു കുറ്റകൃത്യമായി സുപ്രീം കോടതി കണ്ടെത്തിയിട്ടുണ്ട്.
കുറ്റകരമാണ്.
അയോധ്യയിൽ പള്ളിക്കകത്ത് രാമവിഗ്രഹങ്ങൾ കൊണ്ടുവച്ച പുരോഹിതരിൽ ഒരാൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്.
महंत राम सुभग दास जी महाराज शास्त्री अखिल भारतीय रामानंद संप्रदाय के प्रधानमंत्री, ये प्राइवेट महंत भी हैं और उस ट्रस्ट के सर्वाधिकारी हैं।
23 दिसंबर 1949 ईस्वी।
23 दिसंबर 1949 ईस्वी में।
आपने श्री राम लला जी का प्राकट्य उत्सव किया था और वहाँ बाबरी मस्जिद में भगवान का अवतार हुआ था आपके द्वारा।
हाँ,
आपके ऊपर भी कोई ऑर्गेनाइजर था?
उस नियुक्ति में प्रधान नैयर साहब थे।
के के नैयर जो यहाँ के डीएम थे।
के नैयर डीएम।
और
1949 से लगातार प्रतिमा रखी गई है, तब से नहीं हटाई गई अभी तक।
तो आप ही ने रखी थी?
महंत राम सुभग दास जी शास्त्री जी जो आप सामने में हैं, आपने ही रखी थी।
हाँ जी, हमारे और भी सहयोगी थे, केवल मैं नहीं था।
ഡിസംബർ 6, 1992 പള്ളി തകർത്തത് എഗ്രീജിയസ് ക്രൈം ആണെന്നതിൽ കോടതിക്ക് ഒരു സംശയവുമില്ല. ഇങ്ങനെ ഒരു വിധിയുടെ ലോജിക്കൽ കൺക്ലൂഷൻ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും എന്താണ്? സ്വാഭാവികമായിട്ടും അവിടെ ഒരു പള്ളി സർക്കാർ ചെലവിൽ പണിത് കൊടുക്കുക എന്നല്ലേ സാധാരണഗതിയിൽ സുപ്രീം കോടതി പറയേണ്ടത്. എന്നാ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് സർക്കാർ ചെലവിൽ അവിടെ ഒരു രാമക്ഷേത്രം പണിത് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ സുപ്രീം കോടതിയാണ് ഈ പറയുന്നത്. എഗ്രീജിയസ് ക്രൈം എന്ന് പറഞ്ഞ ആ സുപ്രീം കോടതിയാണ് പറയുന്നത് അവിടെ ഒരു രാമക്ഷേത്രം നിർമ്മിച്ചു കൊടുക്കുക. അപ്പോൾ അക്കാര്യത്തിൽ BJPക്ക് ഉണ്ടായിട്ടുള്ള, BJP നടത്തിയിട്ടുള്ള ക്രൈം, BJP നടത്തിയിട്ടുള്ള അക്രമം, BJP നടത്തിയിട്ടുള്ള കൊള്ളുവെപ്പ്, BJP നടത്തിയിട്ടുള്ള വർഗീയ കലാപം, BJP ഒഴുക്കിയ ചോരപ്പുഴ, അതിന് കൂട്ടുനിന്ന, ആ അക്രമത്തിന് കൂട്ടുനിന്ന കോൺഗ്രസ്, അതേപോലെ തന്നെ സുപ്രീം കോടതിയും ഈ അക്രമത്തിന് കൂട്ടുനിന്നു എന്ന് വിലയിരുത്തുന്നയാളാണ് ഞാൻ.
ഇതൊരു ചരിത്ര സന്ദർഭമാണെന്നും ഇവിടെ ഒരു പള്ളി തകർത്ത് അതിൻ്റെ മുകളിലാണ് ഒരു ശ്രീരാമക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതെന്നും ആ വിധി അങ്ങേയറ്റം പ്രതിലോമകരമായൊരു കാര്യമാണെന്നും ആ തകർക്കപ്പെട്ടത് ഇന്ത്യയെ തന്നെയാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് ഒരു ദേശീയ പാർട്ടി എന്ന നിലയിൽ, മതേതര പാർട്ടി എന്ന നിലയിൽ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ല. അതുകൊണ്ട് ഒരു വോട്ട് പോലും കോൺഗ്രസിന് നഷ്ടമാകാനും പോകുന്നില്ല, ഒരു വോട്ട് പോലും കൂടുതൽ കിട്ടാനും പോകുന്നില്ല.